എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Family Health Checkup 5,000 only. Labs MHL. Free home collection service.
അഭിമാനം ആകാശത്തോളം ഉയരത്തിൽ. ഇങ്ങ് കൊച്ചു കേരളത്തിലിരുന്ന് അങ്ങ് ആകാശത്തിന്റെ അനന്തതയിലുള്ള ശുഭാംശു ശുക്ലയുമായി സംവദിച്ച നിമിഷങ്ങൾ സമ്മാനിച്ച ആഹ്ലാദത്തിലാണ് റസൽ റാഫി. ബഹിരാകാശ കേന്ദ്രത്തിലെത്തിയ ആദ്യത്തെ ഇന്ത്യക്കാരനായ ശുഭാംശു ശുക്ലയോട് സംവദിച്ച വിദ്യാർത്ഥികളിലൊരാളാണ് കൊടുങ്ങല്ലൂരിലെ എറിയാട് കേരളവർമ്മ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ റസൽ റാഫി. തുമ്പയിലെ വിക്രം സാരാഭായ് സ്പേസ് സെന്ററിലിരുന്നാണ് റസൽ ഉൾപ്പെടെയുള്ളവർ ശുഭാംശുവുമായി സംസാരിച്ചത്. കേരളത്തിലെ 8 മുതൽ 12 വരെയുള്ള ക്ലാസുകളിൽ നിന്ന് 145 കുട്ടികളാണ് തുമ്പയിൽ നടന്ന സംവാദത്തിൽ പങ്കെടുത്തത്. തൃശൂർ ജില്ലയിൽ നിന്നുള്ള 10 പേരിൽ കൊടുങ്ങല്ലൂരിൽ നിന്നുള്ള ഏക പ്രതിനിധിയായിരുന്നു റസൽ റാഫി. കൊടുങ്ങല്ലൂർ AEO ഓഫീസിലെ ക്ലർക്ക് മുഹമ്മദ് റാഫിയുടെയും നിഖിലയുടെയും മകനാണ് റസൽ.
വളരെ നല്ലൊരു അനുഭവമായിരുന്നു. ഒരിക്കലും മറക്കാനാവാത്തൊരു പ്രൗഡ് മൊമെന്റ് ആയിരുന്നു. കാരണം ആദ്യമായിട്ടാണ് ഒരു ആസ്ട്രോനട്ട്, അതായത് ഇന്ത്യയുടെ ഒരു അഭിമാനമായ ഒരു ആസ്ട്രോനട്ടിനായിട്ട് സംവദിക്കാൻ കഴിഞ്ഞു. ശുഭാംശു സാറ് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടായിരുന്നു. പക്ഷേ സമയപരിധി മൂലം ചില ചോദ്യങ്ങളാണ് അദ്ദേഹത്തിനോട് ചോദിച്ചത്. അവിടെ ഒരു ആങ്കർ ഉണ്ടായിരുന്നു, അദ്ദേഹമാണ് ചോദിച്ചത്. ISSലെ സ്പേസ് സ്റ്റേഷനിലെ അദ്ദേഹത്തിന്റെ ജീവിതം, അവിടുത്തെ അനുഭവങ്ങൾ, അവിടെ ഉറങ്ങുന്നത്, കഴിക്കുന്നതൊക്കെ എങ്ങനെയാണ്, അതൊക്കെയാണ് പ്രധാനമായി ചോദിച്ചത്. അദ്ദേഹം കുട്ടികളോട് വിവരിക്കുന്ന രീതിയിൽ തന്നെ ഒരു തമാശ രൂപേണയാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ കേട്ടിരിക്കാനും മനസ്സിലാക്കാനും വളരെ രസമുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇവിടുന്ന് ഭൂമിയിൽ നിന്ന് സ്പേസ് സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ അതിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭൂതിയാണ് അദ്ദേഹം പറഞ്ഞത്. അതുപോലെ തന്നെ പെട്ടെന്ന് മൈക്രോഗ്രാവിറ്റിയിലേക്ക് പോകുമ്പോൾ നമ്മുടെ ബോഡിക്ക് മാറ്റങ്ങൾ ഉണ്ടാവുമെങ്കിലും 2 ദിവസം കഴിയുമ്പോൾ അത് അഡാപ്റ്റ് ആവും. അതുപോലെ തന്നെ വളരെ രസമാണ് അവിടെ ഭൂമിയെ കാണാനും അവിടെ ബാക്കി ക്രൂവിനായിട്ട് സംസാരിച്ചിരിക്കാനും എക്സ്പെരിമെന്റ്സ് ചെയ്യാനൊക്കെ നല്ല രസമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. സയൻസ് പഠിക്കേണ്ടത് എങ്ങനെയാണെന്ന് അദ്ദേഹം പറഞ്ഞു. സയൻസ് പഠിക്കേണ്ടത് ടെക്സ്റ്റ് ബുക്ക് നോക്കി മാത്രമല്ല, നിരീക്ഷണ പരീക്ഷണങ്ങളിലൂടെ ചോദ്യങ്ങൾ ചോദിച്ച് അങ്ങനെയാണ് സയൻസ് പഠിക്കാൻ. സ്പേസിലേക്ക് പോകണമെന്ന് തോന്നി, അതിനുവേണ്ടി പ്രയത്നിക്കണമെന്ന് തോന്നി, പഠിക്കണമെന്ന് തോന്നി. അതുപോലെ തന്നെ ഒരുപാട് അറിവുകൾ കിട്ടി, കൂട്ടുകാരെ കിട്ടി.
ആരാണ് ഇത്തരം കാര്യങ്ങളൊക്കെ കൂടുതൽ സഹായമായിട്ട്? അധ്യാപകരും രക്ഷിതാക്കളൊക്കെ എങ്ങനെയാണ്, ആരൊക്കെയാണത്?
ഈ അവസരത്തിൽ കാരണം USS gift കിട്ടി, അതുപോലെ തന്നെ മാർക്കുകൾ, ഇതിനൊക്കെ ഞാൻ സജ്ജാക്കിയത് ഗവൺമെന്റ് UP school അഴീക്കോടുള്ള അധ്യാപകരാണ്. അതുപോലെ തന്നെ ഈ സ്കൂളിലെ കേരളവർമ്മ ഹയർ സെക്കൻഡറി എറിയാട് സ്കൂളിലെ അധ്യാപകരോടും VSSC ടീമിനോടും ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയും. രക്ഷിതാക്കൾ പറഞ്ഞ സപ്പോർട്ടാണ്. വാപ്പയാണ് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയത്. എന്നെ മാത്രം കേട്ടുള്ളായിരുന്നു അവിടെ VSSC. വാപ്പ 7 മണിക്കൂർ പുറത്തിരിക്കുകയായിരുന്നു. അപ്പോൾ രക്ഷിതാക്കൾ വളരെ സപ്പോർട്ടാണ്. അതുപോലെ തന്നെ വല്യുമ്മ, കൊച്ചാപ്പ, അവരൊക്കെ വളരെ സപ്പോർട്ടാണ്.